20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
Nilambur മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു MLA. മണ്ഡലത്തിൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതും പ്രവൃത്തി തുടങ്ങി സാങ്കേതിക കാരണങ്ങളാൽ തടസ്സപ്പെട്ടതുമായ പദ്ധതികൾ പൂർത്തീകരിക്കാനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഭരണാനുമതി ലഭിച്ചിട്ടും സാങ്കേതികാനുമതി ലഭിക്കാത്ത പദ്ധതികൾക്ക് സാങ്കേതികാനുമതി ലഭ്യമാക്കാനും സാങ്കേതികാനുമതി ലഭിച്ച പദ്ധതികളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാനും ശ്രമിക്കും. പുതിയ പ്രപ്പോസൽ തയ്യാറാക്കാൻ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സാരഥികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരുടെ അഭിപ്രായങ്ങൾ തേടും. 227 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് സാങ്കേതികാനുമതി ലഭ്യമാക്കും. ആദ്യ റീച്ച് റോഡ് നിർമ്മാണത്തിന് 35 കോടിയും അടുത്ത റീച്ചിന് 55 കോടിയും ആവശ്യമാണ്. നിലമ്പൂർ ടൗൺ നവീകരണം രണ്ടാം ഘട്ട പ്രവൃത്തി നടത്താൻ ശ്രമം നടത്തുമെന്നും നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിന് നേരത്തെ അനുവദിച്ച തുക കുറച്ചതാണ് നിലമ്പൂർ ടൗൺ ഉൾപ്പെടെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നും MLA പറഞ്ഞു.
മലയോര ഹൈവേയുടെ ഭാഗമായി ഇത് വരാതിരിക്കാൻ കാരണം 450 കോടി രൂപയുടെ വർക്കിൽ CNG road ഉൾപ്പെട്ടു എന്നും പറഞ്ഞ ഇപ്പോ CNG road 450 കോടി രൂപയുടെ വർക്കിൽ നിന്ന് തട്ടിപ്പോയും ചെയ്തു, തട്ടിപ്പോയി. രണ്ട്, ആ കാരണത്താൽ മലയോര ഹൈവേയിൽ വന്നതുമില്ല. അത് ഇവിടെ മാത്രമല്ല, അല്ല, എടക്കര ടൗണിൽ ഈ പ്രശ്നമുണ്ട്. കാറ്റാടിന്ന് വന്നിട്ട് എടക്കര ചാത്തമുണ്ട വരെ, പിന്നെ ചാത്തമുണ്ടയ്ക്ക് തിരിയുന്ന അവിടെ എന്താ നമ്മൾ പറയാ, അവിടെ പാലുണ്ട വരെ ഈ പ്രശ്നമാണ്. ഈ കാരണം പറഞ്ഞാണ് പിന്നെ ഈ റോഡിന് പൈസ നീക്കി വെക്കാത്തത്. ഇപ്പൊ അതിലും ഇല്ല ഇതിലും ഇല്ലാത്ത അവസ്ഥയാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് സർക്കാരിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒക്കെ തല്ല, സർക്കാരിലേക്ക് കൊടുത്ത മുഴുവൻ തള്ളിപ്പോവുക ചെയ്തത്. സർക്കാർ തള്ളിയിട്ടില്ലെങ്കിൽ നമുക്കത് ഈ 8 മാസം കൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതല്ലെങ്കിൽ പുതിയ ഗവൺമെന്റ് വന്നിട്ട് നമുക്ക് ആലോചിക്കേണ്ടി വരും.
വെട്ടിക്കുറച്ചത് തിരിച്ചു കിട്ടണം, യാതൊരു സംശയ കാര്യത്തിലില്ല. 220 കോടി രൂപ നിഷ്കരുണം വെട്ടിക്കുറച്ചതാ. അതന്നെ നമ്മൾ പറഞ്ഞ നിലമ്പൂരിന്റെ അവഗണന ഏറ്റുവാങ്ങിയത്. അതിന് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ അതിന് പകരം നമുക്ക് തിരിച്ചു തരാം എന്ന് പല പ്രാവശ്യം വാഗ്ദാനം ചെയ്തതാ. മന്ത്രി അടക്കം വാഗ്ദാനം ചെയ്താ, കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പോഴും വഴിക്കടവ് മുതൽ വടപുറം പാലം വരെ റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്.
നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിന് അനുവദിച്ച തുക തിരിച്ചു കിട്ടാനും മലയോര ഹൈവേയിൽ നിർമ്മാണം നടത്താത്ത ചന്തക്കുന്ന് വെളിയംതോട് റോഡ് നിർമ്മാണത്തിനും ശ്രമം നടത്തും. ജൽജീവൻ കുടിവെള്ള പദ്ധതിക്ക് വാട്ടർ ടാങ്കും പ്ലാന്റും യാഥാർത്ഥ്യമാക്കി കമ്മീഷൻ ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. വന്യമൃഗശല്യം, ആദിവാസികളുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ ചർച്ച ചെയ്യാൻ ഈ മാസം 9-ന് പ്രത്യേക യോഗം ചേരുമെന്നും എംഎൽഎ അറിയിച്ചു. നിലമ്പൂർ ടിബിയിൽ നടന്ന അവലോകന യോഗത്തിൽ എംഎൽഎക്ക് പുറമെ പൊതുമരാമത്ത്, കെഎസ്ഇബി, വാട്ടർ അതോറിറ്റി, കെആർഎഫ്ബി, ജൽജീവൻ, ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. N4 News, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.